ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഒരുപാട് സോപ്പ് ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പം അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് പൊട്ടറ്റോയുടെ ജ്യൂസ് വെച്ചിട്ട് നമ്മളൊരു സോപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 500 ഗ്രാം ബേസിലേക്ക് പൊട്ടറ്റോ ചേർത്ത് പൊട്ടറ്റോയുടെ ജ്യൂസ് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് എളുപ്പം ഒഴിക്കാനുള്ള പാകത്തിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും എല്ലാം ഞാൻ നേരത്തെ ആഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഗ്ലിസറിനൊക്കെ നിങ്ങളുടെ ആവശ്യപ്രകാരം എടുക്കാം. കുറവ് വേണ്ടവർക്ക് കുറവ്, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ഞാനിതിന് 1.5 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. 1.5 സ്പൂൺ ആഡ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പാണ്. വൈറ്റമിൻ ഇയുടെ ഒരു 5 ഡ്രോപ്പ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ബേസിനകത്തേക്ക് നമ്മൾ ഡയറക്റ്റ് ആഡ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടറ്റോ ആയതുകൊണ്ടാണ് ഞാനൊന്ന് ചൂടാക്കാൻ വെക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോയുടെ ജ്യൂസ് നമ്മൾ സെറ്റ് ചെയ്ത് അതിനകത്ത് ഒഴിച്ചുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട് പൊട്ടറ്റോയുടെ ജ്യൂസ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ചേർത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് അവസാനം ചേർക്കേണ്ടത് സ്മെല്ലാണ് കേട്ടോ. അപ്പം ഡാർക്ക് റെഡ് റോസ് എന്ന് പറഞ്ഞൊരു സ്മെല്ല് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇതുവരെ ഈ സ്മെല്ലുകൾ ഇതുവരെ എടുത്തിട്ടില്ല, മുമ്പ് ഒന്നിനും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ പോവാണേ. അപ്പം ഡാർക്ക് റെഡ് റോസാണ് പൊട്ടറ്റോയ്ക്ക് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം അത് ചേർക്കുവാണേ. 10 ml ആണ് ആഡ് ചെയ്യുന്നത്. 10 ml add ചെയ്തു. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഇതാക്കി കൊടുത്തിട്ട് മോൾഡുകളിലേക്ക് നമുക്ക് പതുക്കെ ഒഴിക്കാം കേട്ടോ. എനിക്ക് മോൾഡ് സൈഡിലേക്കായി പോയതുകൊണ്ട് ഒഴിക്കാൻ ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പൊട്ടറ്റോയുടെ സോപ്പും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാത്തിൻ്റെയും മിച്ചം വരുന്നത് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സോപ്പാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും മിച്ചം വരുന്നത് ഒറ്റ സോപ്പാക്കിയിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോയുടെ സോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. അതിൻ്റെ വീഡിയോയും പുറകെ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സ്പീഡിലായിരിക്കും ചിലപ്പോൾ ഇത് കിട്ടുക. അപ്പോൾ ഒത്തിരി നീണ്ടു പോകാതെ ലെങ്തി ആക്കാതെ ഞാൻ വീഡിയോ വളരെ ചുരുക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.